Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൊച്ചിൻ്റെ ഏതോ ഒരു കവർ കൊണ്ടുവന്ന് ബാഗിൽ കയറ്റി വെച്ചിട്ട് ശ്രുതി താഴേക്ക് ഇറങ്ങി പോന്നു. ഈ സമയത്ത് ചന്ദ്രമതി അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ശ്രുതി ഇറങ്ങി വന്നപ്പോൾ അവർ പോകാൻ ഇറങ്ങി ആൻറ്റി എന്ന് പറഞ്ഞു. ഓ, സമാധാനമായി. ഓ, നിനക്കും ശ്രുതിക്കും സുഖമായിട്ട് ആ മുറിയിൽ ഇനി കിടക്കാവല്ലോ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര പറയുക. അവറ്റകൾ ഈ വീട്ടിൽ നിൽക്കുമ്പോഴേ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല എനിക്കെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോഴേക്കും കൊച്ചിൻ്റെ കയ്യും പിടിച്ച് വിമലാൻറ്റി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വളരെ ദയനീയമായിട്ട് ഇവരെ നോക്കുന്നു. ചന്ദ്രയാണ് ഇവരെ കണ്ടപ്പോൾ തിരിഞ്ഞു നിന്നു, അവരുടെ മുഖം പോലും കാണണ്ട എനിക്ക് എന്നുള്ള ഒരു രീതിയിൽ. അപ്പോഴേക്കും വിമലാൻറ്റി ഇവരുടെ അടുത്തേക്ക് വന്നിട്ട് ഞങ്ങൾ ഇറങ്ങാം കേട്ടോ എന്ന് പറഞ്ഞു. ആ വേഗം വിട്ടോ, നീ മേലിൽ ഈ വീട്ടിലേക്ക് വന്നേക്കരുത് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ വിമലാൻറ്റിയോട് പറഞ്ഞു. ഇത് ക്ഷേത്രമൊന്നും അല്ല, ഞാൻ അന്നദാനമൊന്നും ഇവിടെ നടത്തുന്നുമില്ല, ചുമ്മാ വന്നങ്ങിരുന്ന് കഴിച്ചിട്ട് പോകാനെന്നും പറഞ്ഞുകൊണ്ട് ചുമ്മാ ഇങ്ങനെ പറയും. ഇതൊക്കെ കേട്ട് ശ്രുതി ആകെ വല്ലാണ്ട് നിൽക്കുക. നിങ്ങൾ കാരണം എൻ്റെ മകനും മരുമകളും 2 രാത്രി ഹോളിൽ കിടക്കേണ്ടി വന്നു. നിങ്ങൾക്കറിയാവോ, നിങ്ങളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരുന്നല്ലോ ഒരുത്തൻ. അവനെ പോലെ എൻ്റെ മൂത്ത മോൻ കാർ ഡ്രൈവറും കാര്യങ്ങളൊന്നും അല്ല തറയിൽ കിടക്കാൻ. അപ്പോൾ വിമലാൻറ്റിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. സച്ചിയും രേവതിയും വിളിച്ചാൽ അവരുടെ കൂടെ ഇനി ഈ വീട്ടിലേക്ക് വരരുത്, വന്നാ എന്നും പറഞ്ഞ് ഇതിനെ പറഞ്ഞ് പേടിപ്പിക്കും കേട്ടോ. അപ്പോൾ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദ്യം അവിടെ നിന്ന് വിളിച്ചു. ശ്രുതി ഞെട്ടി, അയ്യോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി നിൽക്കുക. അമ്മയോ? ആ സമയത്ത് പെട്ടെന്ന് അതവൻ എന്നെ ഇങ്ങനെ വിളിക്കാറുണ്ട് എന്ന് വിമലാൻറ്റി പെട്ടെന്ന് ചാടി കയറി പറഞ്ഞു കേട്ടോ. പിന്നെ ഇനി ഞങ്ങൾ ഇങ്ങോട്ട് വരില്ല എന്നും പറഞ്ഞുകൊണ്ട് വിമലാൻറ്റി യാത്ര പറയാം. 2 ദിവസം ഇവിടെ കഴിയാൻ ഇടം തന്നതിന് നന്ദിയുണ്ടെന്ന് പറഞ്ഞപ്പം നന്ദിയൊന്നും വേണ്ട, ഒന്ന് പോയി തന്നാ മതി എന്ന് പറഞ്ഞ് ചന്ദ്രമതി വലിയ ആളാവുക. ആ സമയത്ത് ദേ അങ്ങോട്ടേക്ക് ശ്രുതി വന്നു. ശ്രുതി വന്നപ്പം ശ്രുതി നിനക്കെന്താ പറ്റിയേ, നിന്റെ കണ്ണൊക്കെ എന്താ കലങ്ങിയിരിക്കുന്നത്, എന്തു പറ്റി എന്ന് ചോദിക്കുമ്പം ഏയ് ഒന്നുമില്ല, പൊടി വീണതാ. പൊടി വീണോ, എവിടെ, ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ആണെങ്കിൽ ശ്രുതിയുടെ കണ്ണിൽ പൊടി തപ്പാൻ പോയി. ആ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുക കേട്ടോ, മോക്കളെ കണ്ണിൽ പൊടി വീണല്ലോ ഫൂ എന്നും പറഞ്ഞൊരു ഊത് ഊതി. ആ സമയത്ത് ഇതൊക്കെ കണ്ട് വിമലാൻറ്റി സന്തോഷമായിട്ട് നിൽക്കുക. ആ പൊടി പോയത് തന്നെയാ, നീ ചെന്ന് കണ്ണ് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഇൻഫെക്ഷൻ ആവുമെന്നൊക്കെ പറയുമ്പം ഏയ് വേണ്ട കുഴപ്പമില്ല, ഇപ്പോൾ ഇറിറ്റേഷനൊന്നും എനിക്കില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. മാറിയോ? ഇപ്പം ഇതൊക്കെ കണ്ടപ്പോൾ വിമലാൻറ്റിക്ക് ഒരുപാട് സന്തോഷം. അപ്പോഴേക്കും സച്ചിയും രേവതി ഇറങ്ങി വന്നു. ഹതി എന്നും പറഞ്ഞ് വിളിച്ചാട്ടാ വരുന്നേ. അപ്പോഴേക്കും ശ്രുതിക്ക് ആകെ ടെൻഷൻ, അവരുടെ കൂടെയല്ലേ ഇവർ പോകുന്നത്. അപ്പോൾ ആദിക്കുട്ടാ നമുക്ക് പോകാം എന്ന് സച്ചി പറയുമ്പോൾ എന്ത് കുട്ടനായാലും കൊള്ളാം, രണ്ടു പേരെയും ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ട് തിരികെ വരുമ്പോഴേ നിങ്ങളുടെ കൂടെ ഇവരുണ്ടാകാൻ പാടില്ല എന്ന് ചന്ദ്രമതി പറയുക. ഇനി ഞാൻ ഇവരിവിടെ താമസിപ്പിക്കില്ല എന്നും 2 ദിവസം ഇവരിവിടെ താമസിച്ചത് കൊണ്ട് വീടിന്റെ ചുമരങ്ങാൻ ഇടിഞ്ഞു വീണോ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. ആരാണ് എന്താണെന്ന് അറിയാത്തവരെയൊക്കെ നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് സച്ചിയോട് ചോദിക്കുമ്പം ഇവരെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് പറഞ്ഞു. എന്തറിയാന്നാ, ഇവരുടെ വീടും സ്ഥലവും നിനക്കറിയാം, പിന്നെ ഇവരെ കുറിച്ച് ഇവർ പറഞ്ഞ അറിവും കാര്യങ്ങളും മാത്രമല്ലേ ഉള്ളൂ, അല്ലാണ്ട് നിനക്കൊക്കെ വല്ലതും അറിയാവോ, ഇവർ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുക. പുറമേ കാണുന്നത് പോലെയൊന്നും അല്ല എല്ലാവരുടെയും ഉള്ളു, അത് നീ മനസ്സിലാക്കാനൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ മകനെ ഉപദേശിച്ചു കൊടുക്കുക. അത് സച്ചിയെ.
ഈ ചെറുക്കനെ കുറിച്ച് ഇവർ പറഞ്ഞതെല്ലാം കള്ളമാണെന്നോ എനിക്ക് തോന്നുന്നതെന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ തട്ടി വിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം ശ്രുതി ഇങ്ങനെ നോക്കുക, ഇവർക്ക് എവിടുന്ന് കിട്ടിയതാണാവോ ഇതിനെ, ഓഫ് എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പം ആൻറ്റി എന്നും പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഒച്ചയ്ക്കൊരൊറ്റ വിളി. ശ്രുതിയുടെ കയ്യിൽ നിന്ന് പോയി. ചന്ദ്രമതി കിടന്ന് വേഷം കെട്ടി ആടിക്കൊണ്ടിരുന്ന സമയത്ത് എന്താ ശ്രുതി എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അന്നേരം ചന്ദ്ര ചോദിക്കുക, അല്ല അവനൊരു ചെറിയ കുട്ടിയല്ലേ, പാവം, എന്തിനാ ഇങ്ങനെ അവനെ പറയുന്നേ എന്ന് ചന്ദ്രമതിയോട് ശ്രുതി അന്നേരം ചോദിച്ചു. അല്ല ഞാൻ എന്തിനാണെന്നോ, നീയൊന്നും മിണ്ടാതിരിക്കുക ശ്രുതി, പാവമാണത്രേ പാവം, നിനക്കെന്താ ഇപ്പൊ ഇവനോട് ഇത്ര സിമ്പതി? ഇന്നലെ വരെ ഇവരെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ നീ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിരുന്നല്ലോ, ഇപ്പൊ എന്താ ഒരു മനമാറ്റം എന്ന് ചന്ദ്രമതി പരസ്യമായിട്ട് ശ്രുതിയുടെ കള്ളക്കളി പൊളിച്ചു. ഇത് കേട്ട് സച്ചിയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ഓ, അപ്പൊ ഇവരെ പറഞ്ഞു വിടാൻ പാർലറായിട്ടത്തി പ്ലാനിങ് ഒക്കെ നടത്തിയിരുന്നല്ലേ, കൊള്ളാവല്ലോ പാർലറായിട്ടത്തി എന്നും പറഞ്ഞു നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. അമ്മ വരെ അന്തം വിട്ട് ശ്രുതിയെ നോക്കുക. ഓ, അപ്പൊ ആദ്യം ഊട്ടിയതൊക്കെ ഒരു ഡ്രാമയായിരുന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വിമലാൻറ്റി ഇങ്ങനെ ദയനീയമായിട്ട് നോക്കുക കേട്ടോ. ഞാൻ വിചാരിച്ചതിനേക്കാളും വലിയ കേടിയാണല്ലോ നീ എന്നൊക്കെ സച്ചി അന്നേരം പറഞ്ഞു. ശ്രുതി ഇതൊന്നും അറിയാതെ പൊട്ടനെ പോലെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അമ്മ വാക്കുകൊണ്ട് ഉപദ്രവിക്കുന്നതേ ഉള്ളൂ, വായ തുറന്ന് ഉള്ളത് പറയുകയും ചെയ്യും. എന്നാ നീയോ സാഹ സാഹ എന്നതാ, എന്താണ് എന്നെ വാക്ക് പറയുന്നത്, സൈലന്റ് കില്ലർ. ആ അത് തന്നെ, നീ സൈലന്റ് കില്ലർ ആണല്ലോ ഈ പാർലർ ഏട്ടത്തി എന്നും പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അവിടെ ഇട്ട് ശരിക്കും ശ്രുതിയെ കുളിപ്പിച്ച് കിടത്തിയെന്ന് തന്നെ പറയാം. നമുക്ക് പോകാം അത് കൂട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അവര് പോകുന്നു. അപ്പോഴേക്കും ചന്ദ്രമതി എന്തൊക്കെ അറപ്പൊക്കെ കാണിച്ചുകൊണ്ട് അവിടുന്ന് അകത്തേക്ക് കയറിപ്പോയി. അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ മോളെ തിരിഞ്ഞു നോക്കുക. മോളെ അവിടെ നിന്ന് പൊയ്ക്കോ എന്നും പറഞ്ഞ് തല കൊണ്ട് ഇങ്ങനെ ആട്ടിക്കാണിച്ചു. ആ സമയത്ത് ശ്രുതി ഓടി വന്നിട്ട്, ശ്രുതി എനിക്ക് സന്തോഷമായി, രണ്ടുപേരും പോയല്ലോ നീയോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. ഇനി ആ മുറി നമുക്ക് സ്വന്തം, ആ മുറി ഞാൻ വേറെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പറയുക. അങ്ങനെ നീ വന്നേന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അകത്തേക്ക് കയറിപ്പോയി. ശ്രുതി അവിടെ മുങ്ങിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഭയങ്കര കരച്ചിൽ. ആ സമയത്ത് ശ്രുതി ഇറങ്ങി വരുന്നത് കണ്ടു വേഗം കണ്ണുനീരൊക്കെ തുടച്ചിങ്ങനെ നിൽക്കുക. എന്തായാലും അവർ രണ്ടുപേരും പോയല്ലോ, ഇനി തിരികെ വരില്ലായിരിക്കും അല്ലേ എന്നൊക്കെ ശ്രുതി ചോദിച്ചു. അപ്പൊ ആരാ പോയത്? ആ തള്ളയും പേരക്കുട്ടിയും പോയ കാര്യമാണ് ചോദിച്ചത്. അപ്പോഴത്തേക്കും ഭയങ്കര ദേഷ്യം ശ്രുതിക്ക്. ശ്രുതിയുടെ മുഖമൊക്കെ മാറി. ഹോസ്പിറ്റലിൽ കാണിച്ചതിന് ശേഷം ഇനി തിരിച്ചെങ്ങാനും വരുവാവോ എന്നും പറഞ്ഞ് ശ്രുതി വീണ്ടും പറഞ്ഞു. അപ്പൊ ഇല്ല എന്ന് ശ്രുതി പറഞ്ഞു. ആവു സമാധാനായി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി തുള്ളി ചാടുന്നു. ആ സച്ചിക്ക് വേറെ ഒരു പണിയില്ലേ, എന്താ ഏതാണെന്നൊന്നും അറിയാതെ ഇവരെ പോലെയുള്ളവരെ ഒന്നും വീട്ടിൽ കയറ്റി താമസിപ്പിക്കരുതെന്ന് പറയുമ്പോൾ സച്ചിക്ക് അറിയാവുന്നവരായതുകൊണ്ടല്ലേ ഇവിടെ കയറ്റി താമസിപ്പിച്ചത്. സച്ചിയും രേവതി അവരെ കൂട്ടി ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ താമസിച്ചോട്ടെ എന്ന് ശ്രുതിയും പറഞ്ഞിരുന്നല്ലോ. ഇപ്പൊ പിന്നെ എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പം അത് പിന്നെ ഞാനൊരു മര്യാദയുടെ പേരിൽ അവരോട് പറഞ്ഞതല്ലേ. ഇപ്പൊ നമ്മളൊരു ഹോട്ടലിൽ ചായ കുടിക്കാൻ കയറുമ്പോൾ പരിചയമുള്ള ആരെങ്കിലും അവിടെ വെച്ച് കാണുമ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് നമ്മൾ അവരോട് പറയില്ലേ? അതൊരു മര്യാദയുടെ പേരിൽ അവർ പറയുന്നതല്ലേ? അപ്പൊ പിന്നെ എന്തു പറയണം? എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോളാൻ പറയണം. അതാണ് മാനേഴ്സ്. അതല്ലാതെ ചായ കുടിച്ചോളാമെന്നും പറഞ്ഞ് നമ്മളെ കൂടെ വന്ന് ഓസിന് ചായ കുടിക്കുകയൊന്നും അല്ല വേണ്ടതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയും. ഇതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ദേഷ്യം ശ്രുതിക്ക്. അവരോടൊരു മര്യാദയുടെ പുറത്ത് താമസിച്ചോളാൻ പറഞ്ഞു. നിന്റെ നല്ല മനസ്സെന്ന് തോന്നി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയിക്കോളാമെന്നും പറഞ്ഞ് അവർ പോവുക വേണ്ടിയിരുന്നത്. ഇതിപ്പോ 2 ദിവസം ഇവിടെ സുഖിച്ച് കഴിഞ്ഞിട്ടല്ലേ പോയതെന്നൊക്കെ ചോദിക്കുക. ഇതൊക്കെ കൊണ്ടാ ഞാൻ ആരോടും സിമ്പതിയൊന്നും കാണിക്കാൻ നിൽക്കാത്തത്. 2 ദിവസം നമുക്ക് AC ഇല്ലാതെ താഴെ ഹോളിൽ നരകിച്ച് കിടക്കേണ്ടി വന്നില്ലേ? മനുഷ്യന് ശരിക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റിയില്ല. എന്നിട്ടോ ദേ ആ വന്ന ലേഡിയും ആ പയ്യനും AC ഇട്ട് ഇവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയില്ലേ? അതൊക്കെ കൊണ്ട് അവർക്ക് ഇവിടെ നിന്ന് പോകാൻ തോന്നാത്തെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി അത് ഇങ്ങനെയൊക്കെ പറയുന്നേന്ന് ചോദിച്ചു ശ്രുതി. അന്ന് ഞാൻ അവരുടെ വീട്ടിൽ പോയതല്ലേ ശ്രുതി, ഒരു ചെറിയ വീട് അവരുടേത്, AC ഇല്ല ഒന്നുമില്ല. ഇവിടെയാണെങ്കിൽ നോക്ക്, നല്ല സെറ്റപ്പ് മുറി, AC, fan, നല്ല കട്ടില്, ബെഡ്. അവരെ സംബന്ധിച്ചിടത്തോളമേ ഇതൊരു 5 സ്റ്റാർ ഹോട്ടൽ തന്നെയാണെന്നും അവർ പോയില്ലായിരുന്നെങ്കിലേ ഓരോ മാസം അവരിവിടെ തിന്നും കുടിച്ച് ഓസിന് താമസിച്ചേനേന്നൊക്കെ പറഞ്ഞപ്പോൾ സ്റ്റോപ്പ് it ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഒച്ച വെച്ചു. അപ്പോഴത്തേക്കും ശ്രുതി അന്തം വിട്ട് ശ്രുതി ഇങ്ങനെ നോക്കുക കേട്ടോ. ശ്രുതിയുടെ അമ്മയും കുഞ്ഞിനെയാണ് ഈ പറയുന്നത്. ശ്രുതി പിറന്നപ്പോ AC-യും കൊണ്ടാണോ വന്നത്? ഇത് അത്ര വലിയ വീടൊന്നും അല്ല, പിന്നെ ഇത് വലിയ രാജകൊട്ടാരമാണെന്നാണ് ശ്രുതിയുടെ വിചാരം എന്ന് ശ്രുതി ശ്രുതിയോട് ചോദിക്കുക. അവരൊരു അത്യാവശ്യം വന്നപ്പോ ഇവിടെ വന്നൊന്ന് താമസിച്ചതാ. ശ്രുതി എന്തിനാ അതിനെ ഇങ്ങനെയൊക്കെ കാണുന്നതും പറയുന്നതും? അതിന്റെ ആവശ്യം എന്താ ശ്രുതിക്ക്? കൂടുതൽ അഹങ്കാരം ഒന്നും കാണിക്കാൻ നിൽക്കല്ലേ ശ്രുതി എന്നും പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുമ്പോ, അല്ല ശ്രുതി നിനക്കെന്താ പറ്റിയേ, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? അല്ല ഇങ്ങനെ ദേഷ്യപ്പെടാനും മാത്രം ഞാൻ അതിന് നിന്റെ വീട്ടുകാരെ കുറിച്ചൊന്നും അല്ലല്ലോ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അന്നേരം ശ്രുതിയോട് ചോദിച്ചു. രണ്ടെണ്ണം കൂടെ പൊരിഞ്ഞ അടി വീട്ടിൽ കിടന്ന് മലേഷ്യയിലുള്ള നിന്റെ വീടുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഈ വീടൊന്നും ഒന്നും ആയിരിക്കില്ല, ഈ നാട്ടില് അത്യാവശ്യം നല്ലൊരു വീട് തന്നെ ഇത്. നീ എന്നാലും ഈ വീടിനെ അങ്ങനെ ചെറുതാക്കി പറയരുതായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയോട് പറയുന്നു. നിനക്ക് എങ്ങനെ അങ്ങനെ പറയാൻ തോന്നിയെന്നൊക്കെ ചോദിച്ചു ശ്രുതി ഇങ്ങനെ പറയും. പിന്നെ ടൈമായി, നീ ഇറങ്ങി, നമുക്ക് ഷോപ്പിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വരുന്നില്ല എന്നും പറഞ്ഞു ശ്രുതി അവിടെ തന്നെ അങ്ങിരുന്നു. അയ്യോ ശ്രുതി, നീ എന്താ അങ്ങനെ പറയുന്നേ? എന്താ ഞാൻ പറഞ്ഞത് നിനക്ക് വിഷമമായോ? സോറി ശ്രുതി, ഞാൻ വെറുതെ കാഷ്വലായിട്ടൊന്ന് പറഞ്ഞു പോയതാണെന്ന് പറയുമ്പം പിണങ്ങിയിട്ടൊന്നുമില്ല. ഞാനിന്ന് ഷോപ്പിൽ വരുന്നില്ലെന്നേ, എനിക്ക് പാർലറിലൊന്ന് പോകണം എന്ന കാര്യം ശ്രുതി ഇങ്ങനെ പറയാം. അങ്ങനെ അതും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അതിന് ശേഷം ദേ ഇത് തുറന്നപ്പോൾ ആ പെട്ടിയിൽ നിന്നൊരു കവറും എടുത്തു. ആ കവർ എടുത്തുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. പിന്നെ ആശുപത്രിയിൽ ചെന്നു. നമ്മുടെ സച്ചിയും രേവതിയും കുഞ്ഞും കൂടെ അവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും ആദി പോയി ഡോക്ടറങ്ങളെ വിളിക്കാവോ സച്ചിയങ്ങളെ എന്ന് ചോദിച്ചു. ഡോക്ടറങ്ങളിനെ കാണാനേ അമ്മമ്മ പോയിരിക്കല്ലേ, ഇപ്പോൾ വന്നോളും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വിമലാൻറ്റി അങ്ങോട്ടേക്ക് വന്നു.
വിമലാൻറ്റി അങ്ങോട്ടേക്ക് വന്നപ്പോൾ ആഹാ ദേ മോൻ്റെ അമ്മമ്മ വന്നല്ലോ എന്നും പറഞ്ഞ് രേവതി പറയുക. അമ്മമ്മ മാത്രമേ വന്നുള്ളൂ, ഡോക്ടറുകൾ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഡോക്ടർ എന്താ പറഞ്ഞ ആൻറ്റി എന്ന് ചോദിച്ചു. ഡോക്ടർ ഇപ്പോൾ വരും മോളെ. ആ പിന്നെ അമ്മമ്മ പറഞ്ഞത് കേട്ടല്ലോ, ഡോക്ടർ ഇപ്പോൾ വന്ന് ആദിയുടെ ബാൻഡേജ് അഴിക്കും. അപ്പോൾ ആദിക്ക് എല്ലാവരെയും കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ആദിക്ക് ഭയങ്കര സന്തോഷം അത് കേട്ട് കഴിഞ്ഞപ്പോൾ. ആദി നോക്കിക്കേ, നമുക്ക് ബീച്ചിലും പാർക്കിലും ഒക്കെ പോയി കറങ്ങണ്ടേ, സിനിമയ്ക്ക് പോവണ്ടേ? ബാൻഡേജ് അഴിച്ചു കഴിഞ്ഞാൽ നിന്നെ അവിടേക്കൊക്കെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു, നീ അതൊക്കെ മറന്നുപോയോന്ന് ചോദിച്ചു. അപ്പം ഇല്ല, ഞാനൊന്നും മറന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടേക്കൊക്കെ പിന്നൊരു ദിവസം പോകാം, ഞങ്ങൾക്ക് ഇന്ന് തന്നെ വീട്ടിൽ പോകണം സച്ചി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ പോരെ ആൻറ്റി എന്ന് ചോദിച്ചു രേവതി. അത് ഇന്ന് തന്നെ പോകണം മോളേന്ന് ആൻറ്റി പറയാ, പോയിട്ട് അത്യാവശ്യം ഉണ്ടെന്നും. അപ്പോൾ ഒരത്യാവശ്യവും ഇല്ല, എൻ്റെ വീട്ടിൽ താമസിക്കാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് ആൻറ്റി ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയാമെന്ന് സച്ചി വിമലാൻറ്റിയോട് പറയുക. എൻ്റെ അമ്മ പറയുന്നത് കാര്യമായിട്ടൊന്നും എടുക്കരുത് ആൻറ്റി, അവരുടെ മകനല്ലേ ഞാൻ, എന്നോട് ഇങ്ങനെയൊക്കെ തന്നെ അവർ പെരുമാറുന്നതെന്നും പറഞ്ഞപ്പോൾ ശ്രുതിയും വർഷയുമാണ് ആൻറ്റിയും കൂട്ടി വീട്ടിൽ ചെന്നിരുന്നതെങ്കിൽ അമ്മ നിങ്ങളെ ആരതി ഒഴിഞ്ഞ് സ്വീകരിച്ചേനെ, ഇങ്ങനൊന്നും പറയുമായിരുന്നില്ല എന്ന കാര്യം ഇങ്ങനെ നമ്മുടെ രേവതി പറയുക കേട്ടോ. ആൻറ്റി എൻ്റെ അടുത്ത ആളായതുകൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ പെരുമാറിയതെന്നും രേവതി വിമലാൻറ്റിയോട് പറഞ്ഞു. അതൊക്കെ വിട്ടുകള രേവതി, അതൊന്നും നോക്കണ്ട, നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഇങ്ങനെ, അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല ആൻറ്റി, ഒരു 2 ദിവസം കൂടി വീട്ടിൽ താമസിച്ചിട്ട് പോകാമെന്ന് പറയുമ്പം അതൊന്നും വേണ്ട മോനെ, ഞാൻ വെറുതെ പറഞ്ഞതൊന്നുമല്ല, എനിക്ക് നാട്ടിൽ പോയിട്ട് അത്യാവശ്യമുണ്ട്, ഇവനെ സ്കൂളിലൊക്കെ പോകണമല്ലോ, ഞങ്ങളിപ്പം തന്നെ നാട്ടിലോട്ട് പോകുമെന്ന് വിമലാൻറ്റി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നേഴ്സ് വന്നു. അതേ മെഡിസിൻ ഒന്ന് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ മെഡിസിൻ വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് അമ്മമ്മ അമ്മ വരുമല്ലോ അല്ലേ എന്ന് ആദ്യക്കൂട്ടം ചോദിച്ചു. അപ്പോൾ വരും മോനെ എന്ന് പറഞ്ഞു. ബാൻഡേജ് അഴിക്കുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ ആദ്യം കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് വിമലാൻറ്റി ഇരിക്കുകയാണ്. എൻ്റെ ദൈവമേ, ഇനി ശ്രുതിയെങ്ങാനും വരാതിരിക്കോ എന്നുള്ളൊരു പേടിയിൽ അമ്മ ഇങ്ങനെ നിൽക്കുക. തൊട്ടടുത്ത നിമിഷം തന്നെ സച്ചിയും രേവതിയും കൂടി ഇങ്ങനെ മരുന്ന് മേടിക്കാനായിട്ട് ഇങ്ങ് പോരുന്നു. അപ്പോൾ ഈ ചീട്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ സച്ചേട്ടാ, സച്ചേൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ പൈസ കയ്യിൽ കരുതാതെ ഞാൻ അവരെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വരുമോ എന്ന് സച്ചി രേവതിയോട് ചോദിക്കാം. മെഡിസിൻ മേടിച്ചാൽ മാത്രം പോരാ, വേറെയും ബില്ലും കാര്യങ്ങളൊക്കെ അടയ്ക്കേണ്ടി വരുമെന്ന് രേവതി പറയാം. അതിനൊക്കെ എൻ്റെ കയ്യിൽ കാശുണ്ട് രേവതി, നീ പേടിക്കണ്ടെന്ന് സച്ചി രേവതിയോട് പറഞ്ഞു. ആദിക്ക് വേണ്ടി എത്ര കാശ് വേണമെങ്കിലും ഞാൻ ചെലവാക്കും, അതിലെനിക്ക് സന്തോഷമുള്ളെന്നും സച്ചി പറയാം. പതിയെ പതിയെ എവിടെയുള്ള ആ ഒരു കുട്ടി നമ്മുടെ സ്വന്തം കുട്ടിയായിട്ട് മാറിയല്ലേ എന്നും രേവതി സച്ചിയോട് ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും സ്വന്തം കുട്ടി ആവില്ലല്ലോ എന്ന് പറഞ്ഞു. സ്വന്തം കുട്ടിയെ പോലെ ആയി എന്ന് പറയാനും പറയുക. അപ്പൊ സ്വന്തം കുട്ടി ജൂനിയർ സച്ചി വരാനിരിക്കുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ എന്താ സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആരെങ്കിലും കണ്ടാലോ എന്ന് ചോദിക്കും. അപ്പൊ കണ്ടാലെന്താ കുഴപ്പം? ആഹാ, നാളെ നീ വയറും വീർപ്പിച്ച് ഈ കോർണറിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടതാ. അപ്പൊ സച്ചിയേട്ടനും കൂടെ നടക്കുമല്ലോ എന്ന് രേവതി പറയുമ്പോ ആ നടക്കണമല്ലോ, നമുക്കൊരു ഡോക്ടറെ കണ്ടാലോ? അപ്പോൾ ഇപ്പം നമുക്ക് കാണണ്ട, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറയാമെന്ന് രേവതി സച്ചിയോട് പറഞ്ഞു. ഇപ്പം തൽക്കാലം ആദ്യക്കുള്ള മെഡിസിൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും മരുന്ന് മേടിക്കാൻ പോയി. ഈ സമയത്ത് അവിടെ വിമലാൻറ്റിയും കുഞ്ഞും കൂടി ഇരിക്കാം. മോൻ്റെ ബാൻഡേജ് അഴിക്കുമ്പോൾ അമ്മ വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് തന്നെ അമ്മയെ ഞാനും ഓർത്തോണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദ്യക്കുട്ടൻ ഇങ്ങനെ ആൻറ്റിയോട് പറയും. അപ്പോഴത്തേക്കും ഡോക്ടർ വന്നു കേട്ടോ.
ആദിക്കുട്ടൻ്റെ കണ്ണിൽ ബാൻഡേജ് അഴിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് അഴിച്ചാൽ മതി ഡോക്ടറെ എന്ന് ആദിക്കുട്ടൻ പറഞ്ഞു. അയ്യോ എന്ത് പറ്റി ആദി എന്ന് ഡോക്ടർ ചോദിച്ചു. അത് പിന്നെ എൻ്റെ ആദി എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്ക് ഒരു വിളി വിമലാൻറ്റി. അത് പിന്നെ അവന് ഡോക്ടർ ബാൻഡേജ് അഴിച്ചോളാനായിട്ട് വിമലാൻറ്റി പറഞ്ഞു കേട്ടോ. ഡോക്ടർ ബാൻഡേജ് അഴിക്കുന്നു. ആദ്യമാണെങ്കിൽ ശ്രുതി വരുമോ ശ്രുതി വരുമോ എന്നുള്ളൊരു ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് കുഞ്ഞ് പതുക്കെ കണ്ണ് തുറക്കുക. കുഞ്ഞ് പതുക്കെ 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 കണ്ണ് തുറന്നപ്പോൾ തൊട്ട് മുന്നിൽ ശ്രുതി വന്ന് നിൽക്കുന്നു. ശ്രുതിയെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി കുഞ്ഞിന്. അപ്പോൾ കൊച്ചിൻ്റെ ചിരി കണ്ടുകൊണ്ടാണ് വിമലാൻറ്റി നോക്കുന്നത്. നോക്കുമ്പോൾ ശ്രുതി വന്ന് നിൽക്കുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷത്തോടെ നമ്മുടെ കുഞ്ഞിങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ നെറ്റിയിൽ ആ മുറിവിൽ ഒരു ബാൻഡേജ് ചെറുത് വെച്ച് കൊടുത്തു. അപ്പം ഇനിയിപ്പോൾ ഈ മുറിവിൻ്റെ ഇത് നോക്കാനൊന്നും ഇങ്ങോട്ട് വരണമെന്നില്ല, നാട്ടിലേതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിച്ചാലും മതി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. മെഡിസിൻസും കാര്യങ്ങളൊക്കെ കൃത്യമായി കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവിടുന്ന് പോയി. ഈ സമയത്ത് അമ്മയെന്ന് പറഞ്ഞ് ആദ്യം വിളിച്ചപ്പോൾ ശ്രുതി ഓടി വന്ന് കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് അവിടെ എങ്ങനെ ഇരിക്കും കേട്ടോ. കണ്ണ് തുറന്നപ്പോൾ ആദ്യം അമ്മയെ തന്നെ കണ്ടില്ലേ എന്ന് ശ്രുതി ചോദിച്ചു. സന്തോഷമായില്ലേ എൻ്റെ മോനെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ആ സന്തോഷമായി എന്ന് പറഞ്ഞു കുഞ്ഞിങ്ങനെ പറഞ്ഞു. എന്തിനാ ആൻറ്റിയാണെന്ന് എന്നോട് കള്ളം പറഞ്ഞത്, എൻ്റെ അമ്മയാണെന്ന് എന്തുകൊണ്ടാണ് എന്നോട് പറയാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും അമ്മയും മോളും കൂടെ വല്ലാതെ ഇങ്ങനെ വിഷമിച്ചു പോയി കേട്ടോ. കൊച്ചിൻ്റെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ കഴിയാതെ അങ്ങനെ ദേ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടിയാണെന്ന് ഇനി ആരും പറയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദ്യം ഇങ്ങനെ അവിടെ ഇരുന്ന് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ ഇരിക്കുന്നു. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നിങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നിടത്തും ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.